CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം. ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി സംഘടനകൾ. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണങ്ങളും നടത്തി. CPIM Sreekrishnapuram area സമ്മേളനം നവംബർ 17, 18 തീയതികളിലായി പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha ഉദ്ഘാടനം ചെയ്തു. നവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി ക്ഷേത്രങ്ങൾ. പുത്തനാൽക്കൽ സംഗീതോത്സവം വ്യാഴാഴ്ച ആരംഭിക്കും. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്ര നടത്തി. MLA N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ ചരിത്രം. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതോടെ ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന ആവേശവുമായി സമരദിശ നിർണയിക്കാൻ സാധിച്ചു. ഗാന്ധിയുടെ വരവോടെ അതൊരു ബഹുജന പ്രസ്ഥാനമായി വളരുകയായിരുന്നു.
കോടതിപ്പടി മുതൽ നെല്ലിപ്പുഴ ഗാന്ധി സ്ക്വയർ വരെയാണ് ഗാന്ധി സ്മൃതി യാത്ര നടന്നത്. MLA N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
മാറ്റിയൊടുക്കാൻ ഒരു വസ്ത്രമില്ലാത്തവർ, അപ്പൊ അവരുടെ നേതാവ്, അവരുടെ പ്രതിനിധി എന്ന നിലയിലാണ് ഗാന്ധിജി സൂട്ടും കോട്ടൊക്കെ ഉണ്ടായിരുന്ന, നല്ല ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന, ഇംഗ്ലണ്ടിൽ പോയി ബാരിസ്റ്റർ ബിരുദം നേടിയ, അക്കാലത്തെ ഏറ്റവും വലിയ ബിരുദമാണത് ബാരിസ്റ്റർ ബിരുദം. ഇന്നത്തെ ഒരു IASന് കിടപിടിക്കുന്ന ബിരുദമാണ്. ആ ബാരിസ്റ്റർ ബിരുദം നേടി നല്ല വക്കീലായി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് കോട്ടും സൂട്ടൊക്കെ വലിച്ചെറിഞ്ഞ് ഈ ഒറ്റമുണ്ടിന്റെ മേൽമുണ്ടുമായി അദ്ദേഹം അങ്ങനെ ലളിതമായ ഒരു ജീവിതത്തിലേക്ക് വന്നത്. എല്ലാ കാര്യത്തിലും പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ മനുഷ്യർക്ക് ആർത്തിയും അതുപോലെ തന്നെ കൂടുതൽ അസൂയയും ഉണ്ടാവരുത്. സഹജീവികളോട് സ്നേഹമുണ്ടാവണം, കാരുണ്യമുണ്ടാവണം. വലിയ വലിയ സമരങ്ങൾ നയിച്ചത് സഹന സമരങ്ങളിലൂടെയാണ്. ബ്രിട്ടീഷ് ഭരണകൂടം ആടി ഉലഞ്ഞത് ഗാന്ധിജിയുടെ ഉപവാസ സമരങ്ങളിലാണ്. അപ്പോൾ ഉപവാസത്തിന്റെ ശക്തി ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ നെടുനായകൻ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം.
ഉജ്ജ്വല നായകൻ, ആദർശധീരനായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നയിക്കുന്ന ഗാന്ധി സ്മൃതി യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു പോകുന്നത്.
CCN Mannarkkad. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ക്ലീൻ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് എന്ന പദ്ധതിക്ക് തുടക്കമായി. മിനി MCFുകളും പരിസരങ്ങളും വൃത്തിയാക്കി. വാർഡ് മെമ്പർ നിഷ രാമൻ അധ്യക്ഷയായി. യോഗം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരുപാട് ആളുകൾ അനങ്ങിയാൽ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളും മറ്റുമായി റോഡിലേക്കും തോട്ടിലേക്കും വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മളുടെ മണ്ണിനെ മലിനമാക്കുന്ന, നമ്മളുടെ ഭൂമിയെ മലിനമാക്കുന്ന, നമ്മളുടെ വായുവിനെ, വെള്ളത്തിനെ എല്ലാം മലിനമാക്കുന്ന ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരു വീട്ടിലെ നമ്മൾ വൈകുന്നേരത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഒരു 3 മുതൽ 4 കിറ്റുകൾ വരെ പ്ലാസ്റ്റിക് കിറ്റുകൾ നമ്മുടെ വീടുകളിൽ എത്തുക. പല കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നു. മീൻ വാങ്ങുമ്പോഴും ഇറച്ചി വാങ്ങുമ്പോഴും കിട്ടുന്ന കിറ്റ്, പാല് വാങ്ങുമ്പോൾ അതിൻ്റെ പാക്കറ്റ്, പച്ചക്കറി വാങ്ങുമ്പോൾ അതിൻ്റെ പാക്കറ്റ്, അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പാക്കറ്റ്, നാലെണ്ണം നിർബന്ധമായും നമ്മളുടെ വീടുകളിൽ ഒരു ദിവസം എത്തുകയാണ്. ഈ നാലെണ്ണം നമ്മൾ അലക്ഷ്യമായി ഭൂമിയിലേക്ക് വലിച്ചെറിയുന്നു. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം ഈ ഹെൽത്ത് വിഭാഗം ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മണ്ണ് ഇല്ലാതാവുകയാണ്.
JHI Gopalakrishnan, Saithalavi master, Zakir Nambiyath, K Narayanan, Nuva Abubakar, Thooli Abu തുടങ്ങിയവർ പ്രസംഗിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന, ട്രോമാ കെയർ വോളണ്ടിയർമാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എന്നിവരും പങ്കെടുത്തു. രാജു നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram. KSEBയിൽ 3 പതിറ്റാണ്ട് നീണ്ട സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സബ് എഞ്ചിനീയർ PG പ്രസാദിന് അലനല്ലൂർ സെക്ഷൻ ഓഫീസിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇൻചാർജ് മുഹമ്മദ് സലീം ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിരമിക്കൽ ചടങ്ങിന്റെ ആഘോഷങ്ങൾ കുറച്ച് തുക ദുരിതത്തിനിരയായ ഒരു കുടുംബത്തെ കണ്ടെത്തി നേരിൽ സഹായം എത്തിക്കുകയായിരുന്നു. യാത്രയയപ്പ് യോഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീവത്സൻ അധ്യക്ഷനായി. Assistant engineer Sona Chalissery, HR team Shameer, Sunil Thomas എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ഓവർസിയർ C Rajagopal മംഗളപത്ര സമർപ്പണം നടത്തി. മണ്ണാർക്കാട് അസിസ്റ്റന്റ് എഞ്ചിനീയർ നാസർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ശങ്കരൻകുട്ടി തുടങ്ങി വിവിധ മേഖലയിലെ പ്രവർത്തകർ ആശംസകൾ നേർന്നു. സീനിയർ സൂപ്രണ്ട് അബ്ദുൽ ഗഫൂർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുരുകൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ ഈ ആഘോഷം മാറ്റിവെച്ച് ആ തുക അതിൽ ഏതെങ്കിലും അർഹമായ ഒരു കുടുംബത്തിന് കൈമാറുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി, ഇത് മോശമെന്നല്ല കേട്ടോ പറഞ്ഞത്, ഒന്നും കൂടി ഉചിതം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വയനാട്ടിലേക്ക്.
മല കയറാൻ തീരുമാനിച്ചത്. അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു കുടുംബത്തെ കണ്ടെത്തിയത്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അവ രണ്ട് പേരാണ് രക്ഷപ്പെട്ടത്. അതിൽ 9 വയസ്സായ ഒരു കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും, രമ്യ എന്ന് പറഞ്ഞ അമ്മയും.
CCN Mannarkkad. Alanallur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണത്തിൽ പുഷ്പാർച്ചനയും പ്രഭാഷണവും നടത്തി. അലനല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വേണുഗോപാൽ അധ്യക്ഷനായി.
ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ.
ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മുഹമ്മദ് റഫീഖ്, ഉസ്മാൻ, അബ്ദു, സുരേഷ്, ഉമ്മർ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Chethallur. Kottopadam Kalladi Abdu Haji higher secondary സ്കൂളും റോട്ടറി ക്ലബ്ബ് മണ്ണാർക്കാടും ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സംയുക്തമായി സംഘടിപ്പിച്ച ഗാന്ധി പർവ്വം 2024 എന്ന പരിപാടി സമാപിച്ചു. സമാപന ചടങ്ങ് മണ്ണാർക്കാട് MLA N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
കോട്ടോപ്പാടം ടൗണും പരിസരവും പഞ്ചായത്ത് ഹരിതകർമ്മസേനയുമായി ചേർന്ന് വൃത്തിയാക്കുകയാണ്. അതിന്റെ ഒരു ചടങ്ങും ഞങ്ങൾ ടൗണിൽ സംബന്ധിക്കുകയുണ്ടായി. തുടർന്ന് ഇവിടെ സാദിഖ് മാഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്
മണ്ണാർക്കാട് സബ് ജില്ലയിലെ 16 വിദ്യാലയങ്ങളിൽ നിന്നായി 110 വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയായി. പ്രമുഖ ഗാന്ധിയനും എഴുത്തുകാരനുമായ ഡോക്ടർ ആർസു മുഖ്യാതിഥിയായി. Kalladi Abubakar, headmaster Sreedharan Perazhi, PTA president KT Abdulla, manager Kalladi Abdul Rasheed, programme convener CP Vijayan, Babu Alayan, Habeeb Rahman എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള പുരസ്കാര വിതരണം MLA നിർവഹിച്ചു. CCN Chethallur. Road തകർന്ന് കല്ലും മെറ്റലും പുറത്തു വന്നു കിടന്നിരുന്ന അപകടകരമായ ഭാഗം നന്നാക്കി നാട്ടുകാർ മാതൃകയായി. ചെത്തല്ലൂർ ചോരാണ്ടി പെരുമ്പാലപ്പാറ റോഡിലെ കണ്ണത്തുപടി ഭാഗത്ത് ഇറക്കത്തിലെ അപകടകരമായ ഭാഗമാണ് കല്ലുകൾ നീക്കം ചെയ്ത് മണ്ണിട്ട് ഗതാഗതയോഗ്യമാക്കിയത്. ടാറിങ്ങിന് ബലക്ഷയം സംഭവിച്ച് റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. ചെറുതും വലുതുമായ അനേകം കുഴികൾ റോഡിലുണ്ട്. ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടക്കെണിയിൽ പെടുന്നുമുണ്ട്. തെക്കുമുറി ഭാഗത്തുള്ള യാത്രക്കാർക്ക് ചോരാണ്ടി വഴി കരിങ്കല്ലത്താണി എത്താനുള്ള എളുപ്പമാർഗമാണിത്. കല്ലുകൾ പുറത്തു വന്നതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി. ഓട്ടോറിക്ഷകൾക്കും കാറുകൾക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലായ സാഹചര്യത്തിലാണ് താൽക്കാലികമായി കല്ലുകൾ നീക്കം ചെയ്ത് മണ്ണിട്ട് ഗതാഗതയോഗ്യമാക്കിയത്. നിരവധി തവണ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. രാകേഷ്, സുര, കൃഷ്ണദാസ്, കൃഷ്ണേഷ്, ശുക്രൻ, ശ്രീജിത്ത് എന്നിവർക്കൊപ്പം മറ്റു നാട്ടുകാരും ശ്രമദാനത്തിന് നേതൃത്വം നൽകി.
ചോരാണ്ടി പെരുമ്പാലപ്പാറ റോഡിൽ കണ്ണത്തുപ്പടി ഭാഗത്ത് മഴ പെയ്ത് മണ്ണൊക്കെ ഒലിച്ചു പോയി, കല്ല് പൊന്തി. ഇത് കാരണം വാഹനങ്ങൾക്ക് പോകാൻ ഭയങ്കര പ്രയാസകരമായിരുന്നു. ബൈക്കുകൾ മറയുകയും വലിയ വാഹനങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടും ഉണ്ടായൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ നാട്ടുകാരുടെ എല്ലാവരും കൂടെ കൂടിയിട്ട് റോഡ് തൽക്കാല ശാന്തിക്ക് വേണ്ടിയിട്ട് കല്ലുകൾ മാറ്റുകയും കുറച്ച് മണ്ണിട്ട് നേരെയാക്കുകയും.
റോഡിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം CCN വാർത്ത നൽകിയിരുന്നു. CCN Chethallur. Eswaramangalam Akshara arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ബസ് വിശ്രമ കേന്ദ്രം ശുചീകരിച്ചു. ശ്രീകൃഷ്ണപുരം മൂന്നാം വാർഡ് മെമ്പർ MK Dwarakanathan ഉദ്ഘാടനം ചെയ്തു. സംഗീത് S Kumar അധ്യക്ഷനായി. പ്രണവ് MC, Shamsuddin MC, Unnikrishnan MC, Vignesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Kadampazhipuram. CPIM Sreekrishnapuram area സമ്മേളനം നവംബർ 17, 18 തീയതികളിലായി പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം K Saleekha ഉദ്ഘാടനം ചെയ്തു. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ശ്രീകൃഷ്ണപുരം ഏരിയയിലെ ലോക്കൽ സമ്മേളനങ്ങൾക്ക് ഒക്ടോബർ 5-ന് തുടക്കമാകും. ഏരിയയിലെ 9 ലോക്കലുകളിലുമായുള്ള 163 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷമാണ് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നത്. ഒക്ടോബർ 5, 6 തീയതികളിലായി നടക്കുന്ന പൂക്കോട്ടുകാവ് ലോക്കൽ സമ്മേളനമാണ് ആദ്യത്തേത്. തുടർന്ന് ഒക്ടോബർ 6, 7 തീയതികളിലായി ശ്രീകൃഷ്ണപുരം ലോക്കൽ സമ്മേളനം ചേരുന്നതാണ്. മണ്ണമ്പറ്റ, വെള്ളിനേഴി ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബർ 12, 13 തീയതികളിലും കരിമ്പുഴ, തിരുവാഴിയോട് സമ്മേളനങ്ങൾ ഒക്ടോബർ 19, 20 തീയതികളിലുമായി നടക്കും. ഒക്ടോബർ 26, 27 തീയതികളിലായി പുലാപ്പറ്റ, എലുമ്പുലാശ്ശേരി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. നവംബർ 2, 3 തീയതികളിലായി നടക്കുന്ന കടമ്പഴിപ്പുറം സമ്മേളനത്തോടെ ലോക്കൽ സമ്മേളനങ്ങൾക്ക് സമാപനമാകും. സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം K Premkumar MLA, area secretary P Aravindakshan, area committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാനായി K ജയദേവനെ തിരഞ്ഞെടുത്തു. CCN Kadampazhipuram. Karimpuzha പഞ്ചായത്തിലെ ആറ്റാശ്ശേരി കിഴക്കുംപുറം റോഡരികിൽ റേഷൻ കടയ്ക്ക് സമീപം സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം.
അല്ല, നമ്മുടെ ഇവിടെ അടുത്ത് നിറച്ച് വീടുകളും കുട്ടികളും പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരുടെ വീടിന്റെ അടുത്ത് കൊടുത്ത് കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളി അന്ന് അവിടെ പാർക്കുണ്ട്. ഇത് മണം കൊണ്ടും ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്, കൊതുകിന്റെ ശല്യം ഇതൊക്കെ പാടെ ഇവിടെ പാർക്കുണ്ട്. ഇതിപ്പോ ഒരു തവണയല്ല, ഇത് രണ്ടാമത്തെ തവണയാണത്. ഇവിടെ ഉള്ളവർ പറഞ്ഞപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണെന്നാ പറഞ്ഞത്.
പഞ്ചായത്തിലെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ പലവിധ മാലിന്യങ്ങൾ തള്ളുന്നത് സ്ഥിരം സംഭവമാണ്. ഇത്തരം പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തത് സാമൂഹിക വിരുദ്ധർക്ക് സൗകര്യം ഒരുക്കുന്നതായി നാട്ടുകാർക്ക് പരാതിയുണ്ട്.
ഇവിടെ കരിമ്പുഴ പഞ്ചായത്തിലെ സംബന്ധിച്ചിടത്തോളം പല ഭാഗങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങൾ കൂടി കിടക്കുകയാണ്. അതായത് കുണ്ടൂർക്കുന്ന് കൊടുന്നോട് റൂട്ടിൽ, കരിമ്പുഴ എന്താ തീരദേശ റോഡിലൊക്കെ മാലിന്യങ്ങൾ ചിലയിടത്തൊക്കെ പഞ്ചായത്ത് അധികൃതർ മുൻകൈയെടുത്ത് മാലിന്യം JCB ഒക്കെ ഉപയോഗിച്ച് കുഴിച്ചു മൂടിയെങ്കിലും വീണ്ടും അത്തരം പ്രവൃത്തികൾ അവിടെ ആവർത്തിക്കുകയാണ്. ഇത് ഇത്തരം ഈ സാമൂഹ്യ വിരുദ്ധർക്ക് ധൈര്യം പകരാനുള്ളൊരു പ്രധാന കാരണം എന്താണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥയാണ് എന്നതാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പ്രവൃത്തി ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടെത്തി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
CCN Kadampazhipuram. Gandhi Jayanti വാരാചരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ SBI ജംഗ്ഷനിൽ സ്നേഹാരാമം നിർമ്മിച്ചു. K Premkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാലിന്യമുക്തമായിട്ടുള്ള ഒരു നാട് തുടർച്ചയായി അത് നിലനിർത്തി മുന്നോട്ട് പോവുക എന്നത്. ഏതെങ്കിലും ഒരു ദിനത്തിൽ തുടങ്ങി ഒരു ദിനത്തിൽ അവസാനിപ്പിക്കുന്ന ഒന്നായിട്ടല്ല, നമ്മുടെ ജീവിതത്തിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും ഭാഗമായി ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വ്യത്യസ്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ, ജനകീയമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ, എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാലിന്യമുക്തമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം തുടർച്ചയായി നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. സംസ്ഥാനത്ത് അതിനുവേണ്ടി ഒരു മിഷൻ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശുചിത്വ കേരളം എന്നത് ഒരു ലക്ഷ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ മിഷൻ പ്രവർത്തിക്കുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ നിക്ഷേപം കണ്ടെത്തി അവ നീക്കം ചെയ്ത 20 കേന്ദ്രങ്ങളിലെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്കാണ് ഗ്രാമപഞ്ചായത്തിൽ തുടക്കമിട്ടത്. പൊതു ഇടങ്ങളിലേക്ക് ബോട്ടിൽ ശേഖരണ ബിന്നുകളുടെ വിതരണം, ശുചിത്വ സന്ദേശ ഘോഷയാത്ര, പൊതുസ്ഥലങ്ങളിൽ വനവൽക്കരണം, പൊതുസ്ഥല ശുചീകരണം എന്നിവയും ജനകീയമായി സംഘടിപ്പിച്ചു. ഒക്ടോബർ മാസത്തിൽ 30 വിവിധ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ജനകീയമായി ഏറ്റെടുക്കും. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. Vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, K Sumathi, M Girija, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, assistant secretary P Pushpakaran Pillai എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, ഹരിതസേന, അംഗൻവാടി പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവർ വിവിധയിടങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. CCN Kadampazhipuram. October 1 ദേശീയ രക്തദാന ദിനത്തിൽ ട്രോമാ കെയർ നേതൃത്വത്തിൽ രക്തദാന പ്രോത്സാഹന സന്ദേശ റാലി സംഘടിപ്പിച്ചു. തിരുവാഴിയോട് മുതൽ കൂട്ടിലക്കടവ് വരെ 10 കിലോമീറ്റർ ദൂരം രക്തദാന പ്രോത്സാഹന സന്ദേശ ജാഥ പ്രയാണം നടത്തി. ട്രോമാ കെയർ ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റും ജനമൈത്രി പോലീസ് ശ്രീകൃഷ്ണപുരവും സഹൃദയ ക്ലബ്ബ് കൂട്ടിലക്കടവും സംയുക്തമായി "Thank you blood donors" എന്ന മുദ്രാവാക്യത്തിന്റെ പ്രചരണാർത്ഥമാണ് രക്തദാന പ്രോത്സാഹന സന്ദേശ വാഹനജാഥ സംഘടിപ്പിച്ചത്. 20 വർഷമായി നടക്കുന്ന സന്നദ്ധ രക്തദാന പ്രവർത്തനങ്ങളും എല്ലാവരും സ്വമേധയാ രക്തദാനത്തിന് മുന്നോട്ട് വരേണ്ടതിന്റെ ആവശ്യകതയും ജാഥയിലൂടെ വിശദീകരിക്കപ്പെട്ടു. ട്രോമാ കെയർ രക്തദാന സേന കോർഡിനേറ്റർ രാജു കരിമ്പുഴ സന്ദേശജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. എം സൈതലവി അധ്യക്ഷനായി.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P Anas, ജില്ലാ trainer Mani Sreelakshmi, Sheela Mathew, Abdul Kareem, Mannarkkad trauma coordinator K Shameem, Rajan Panthalingal, P T Swalih എന്നിവർ സംസാരിച്ചു. Trauma care assistant coordinator Murukesh, Sahrudaya club ഭാരവാഹി ജംഷീദ് എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram. Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ അങ്ങാടിപ്പുറം 9-ാം വാർഡ് കുന്നക്കാവ് അങ്ങാടിയിൽ ശുചീകരണം നടത്തി. വാർഡ് മെമ്പർ സൽമ കുന്നക്കാവിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടന്നത്. തൊഴിലുറപ്പ് പ്രവർത്തകരുമായി വാർഡിലെ വിവിധ സ്ഥലങ്ങളിലും ശുചീകരണം നടന്നു. Welfare party panchayat president Faisal, P Abdurahman, N Shuhaib, V Abdurahman, P P Hamza തുടങ്ങി നിരവധി പ്രവർത്തകർ സേവന പ്രവർത്തനത്തിൽ പങ്കാളികളായി. CCN Perinthalmanna. K V വിൻസെന്റിന്റെ ദൃശ്യ കവിതകളുടെ സമാഹാരമായ ഉൾക്കാഴ്ചകൾ പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ ടി ആർ അജയൻ ചെറുകഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടിക്ക് ആദ്യ പ്രതി നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. മലപ്പുറം മുനിസിപ്പാലിറ്റി മലപ്പുറം അർബൻ പോഷൺ മേള സംഘടിപ്പിച്ചു. നഗരസഭ വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ ഷെറീഫ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായാണ് പോഷന്മ ഒരുക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയായ ഇത് രാജ്യവ്യാപകമായി നടപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മലപ്പുറത്ത് പരിപാടിയിൽ ICDS CDPO Prameela, supervisor Lichitha, Kala, school councillors Rishavana, Faseela, municipal കൗൺസിലർമാർ, അംഗൻവാടി ടീച്ചർമാർ എന്നിവർ പങ്കാളികളായി. CCN Malappuram. Gandhi Jayanti പ്രമാണിച്ച് ഡിവൈഎസ്പി ഓഫീസ് പരിസരം ശുചീകരിച്ച് പെരിന്തൽമണ്ണ പോലീസും മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരും. ശുചീകരണ പ്രവർത്തനം ഡിവൈഎസ്പി ടി കെ ഷൈജു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്യണം. നമ്മളെ ജീവിക്കുന്ന പരിസരം നമ്മൾ അറ്റ്ലീസ്റ്റ് ഓരോരുത്തരും വിചാരിച്ചാൽ മതി. നമുക്ക് ഈ ക്ലീനിങ്, നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പരിസരങ്ങൾ ക്ലീൻ ചെയ്തിരിക്കണം, വൃത്തിയായി സൂക്ഷിക്കണം, വൃത്തിയായി കിടക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ കാണുന്ന എന്താ, ഒരു നമ്മുടെ വേസ്റ്റൊക്കെ ഒരു കിറ്റിലാക്കിയിട്ട് നമ്മൾ അടുത്ത പറമ്പിലേക്ക് ഇടും, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ എവിടെയാണ് കണ്ടെന്ന് വെച്ചാൽ അവിടെ ഇടും. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഡിസ്പോസ് ചെയ്യാനായിട്ട്.
എസ്ഐമാരായ മുരളീധരൻ, സതീഷ് കുമാർ, രാജശേഖരൻ, പ്രദീപ്, എസ്സിപിഒമാരായ രാമകൃഷ്ണൻ, സിജു എന്നിവർ പങ്കാളികളായി. Trauma care deputy leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിൽ ഗിരീഷ്, ഫാറൂഖ്, ജിൻഷാദ്, ശ്രീജ, പ്രജിത എന്നിവർ പങ്കാളികളായി. CCN Perinthalmanna. നെൽകൃഷിയുടെ നേർപ്പാഠങ്ങൾ പഠിക്കാൻ MLP school മേലെ അരിപ്രയിലെ കുരുന്നുകൾ ടീം വെൽഫെയറിനൊപ്പം വയലിലിറങ്ങി. തരിശുകിടന്നിരുന്ന വയലുകളിൽ 6 മാസം കൃഷിയും തുടർന്ന് വേനലിൽ കളിസ്ഥലവും എന്ന ആശയം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ്.
മേലെ അരിപ്ര രണ്ടാം വാർഡിലെ പാടശേഖരങ്ങളിലാണ് ടീം വെൽഫെയറിന്റെയും വാർഡ് മെമ്പർ സാലിഹ് നൌഷാദിന്റെയും നേതൃത്വത്തിൽ നാലാം വർഷവും നെൽകൃഷി ഒരുക്കുന്നത്. ഇതോടൊപ്പമാണ് AMLP സ്കൂളിലെ വിദ്യാർത്ഥികളും പ്രധാനാധ്യാപിക അഫ്രയുടെ നേതൃത്വത്തിൽ വയലിലിറങ്ങിയത്.
അപ്പോൾ ഇപ്പോൾ 6 മാസത്തെ കളിക്ക് ശേഷം ഇപ്പോൾ വീണ്ടും നെൽകൃഷിയിലേക്ക് തന്നെ ഇവിടുത്തെ ഈ ഗ്രൗണ്ടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടീം വെൽഫെയർ ആണ്. ഇപ്പോൾ ഈ നാട്ടിലുള്ള യുവാക്കളാണ് ഇപ്പോൾ ഇവിടെ ഈ പാടത്ത് നെല്ല് നാറ് നട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പിന്നെ യുവാക്കളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നെൽകൃഷി, അതുപോലെ തന്നെ യുവാക്കളെ അതിലേക്ക് കാർഷിക വൃത്തിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പിന്നെ ഗ്രൗണ്ടിൽ 6 മാസം കൃഷി 6 മാസം കളി എന്ന് പറയുന്ന ഈ ഒരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ LP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരും കൃഷിയിലേക്ക് അവർക്കും താല്പര്യമുണ്ട്, കൃഷി നടാനുള്ള അവസരം തരണമെന്ന് മെമ്പറോട് ആവശ്യപ്പെട്ടിരുന്നു. അവർ എത്രയും ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചു വരും. അതിനുശേഷം ഇവിടെ LP സ്കൂളിന്റെ അരിപ്ര MLP school Aripra മേൽമുറിയുടെ അവിടെയുള്ള കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ഈ നാട് ഇന്ന് ഒരു നടീൽ ഉത്സവത്തിലാണ് ഉള്ളത്.
Welfare party Aripra unit president Naushad നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ചു നൽകി. Welfare party panchayat president Saithali Valambur, secretary Shihab Thirurkad, Zakir Mambra, team welfare അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
Navaratri ആഘോഷങ്ങൾക്കൊരുങ്ങി ക്ഷേത്രങ്ങൾ. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കാവിൽ സംഗീതോത്സവം വ്യാഴാഴ്ച ആരംഭിക്കും.
ശ്രീദുർഗ ഓഡിറ്റോറിയത്തിലെ നവരാത്രി മണ്ഡപത്തിൽ വൈകിട്ട് 4-ന് VK Sreekandan MP Navaratri ആഘോഷം ഉദ്ഘാടനം ചെയ്യും. P Mammikutty MLA അധ്യക്ഷനാകും. നഗരസഭാ അധ്യക്ഷൻ P Ramachandran, Mannur Rajakumaranunni തുടങ്ങിയവർ പങ്കെടുക്കും. 6:45-ന് ഭരത് സുന്ദറിന്റെ കച്ചേരിയുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ന് ആദ്യ കച്ചേരിയും 6:45-ന് പ്രധാന കച്ചേരിയും ഉണ്ടാകും. 13-ന് വിജയദശമി ദിവസം രാവിലെ 8:30 മുതൽ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ കച്ചേരിയുണ്ടാകും. 10:30-ന് പഞ്ചരത്നകൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമെന്ന് സംഗീതോത്സവ കമ്മിറ്റി അറിയിച്ചു. CCN Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം. ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി സംഘടനകൾ. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണങ്ങളും നടത്തി. CPIM Sreekrishnapuram area സമ്മേളനം നവംബർ 17, 18 തീയതികളിലായി പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha ഉദ്ഘാടനം ചെയ്തു. നവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി ക്ഷേത്രങ്ങൾ. പുത്തനാൽക്കൽ സംഗീതോത്സവം വ്യാഴാഴ്ച ആരംഭിക്കും.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.